നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ മാച്ച് വീക്ക് 3 കഴിഞ്ഞു. ഇനി വീണ്ടും നമ്മൾ ഡൊമസ്റ്റിക് ലീഗിൻ്റെ ആവേശത്തിലേക്ക് പോകുമ്പോൾ സ്പാനിഷ് ലീഗിൽ നമ്മളെ കാത്തിരിക്കുന്നത് വല്ലാത്തൊരു പോരാട്ടമാണ്, El Clasico പോരാട്ടം. ഒളിമ്പിയാക്കോസിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ട് FC Barcelona യുടെ കോച്ച് ഹൻസി Flick പറഞ്ഞത്, ഈ വിജയം ഞങ്ങൾക്ക് വലിയ കോൺഫിഡൻസാണ് നൽകുന്നത്, റയൽ മാഡ്രിഡിനെതിരെ മികച്ച പ്രകടനം നടത്താൻ ഇതിലൂടെ വലിയൊരു ഇൻസ്പിറേഷൻ കിട്ടുന്നു എന്ന്. ഇപ്പോൾ യുവന്റസിന് ഏകപക്ഷീയമായ ഒരു ഗോളിന് റയൽ തോൽപ്പിച്ച ശേഷം സാബി അലോൺസോ എന്താണ് എൽ ക്ലാസിക്കോയെക്കുറിച്ച് പറയുന്നത് നമ്മൾ നോക്കുകയാണ്. സാബി അലോൺസോ പറയുന്നു, എൽ ക്ലാസിക്കോയാണ് അടുത്ത കളി, നാളെ മുതൽ ഞങ്ങൾ അതിനുള്ള പ്രിപ്പറേഷൻ ആരംഭിക്കും. ആ മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്കെല്ലാവർക്കും അറിയാമല്ലോ സൺഡേയിലെ ഗെയിം El Clasico മത്സരം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത്. ഞങ്ങൾ Barcelona ക്കെതിരെ കളിക്കാൻ പോകുന്നു, അതൊരു ഹെവി ഗെയിമാണ്. തീർച്ചയായിട്ടും ഏറ്റവും നല്ല രൂപത്തിൽ പ്രിപ്പയർ ചെയ്തിട്ടായിരിക്കും ഇറങ്ങുക. ഞങ്ങൾ ഈ കാര്യങ്ങൾ കലണ്ടറിൽ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ കളി കഴിഞ്ഞ് അടുത്തത് ബാഴ്സക്കെതിരെയുള്ള കളിയാണ്, അപ്പോൾ അതിനെന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെൽ പ്രിപ്പയർഡായിട്ടായിരിക്കും റയൽ ഇറങ്ങുക എന്ന് അദ്ദേഹം പറയുന്നു. കോർട്ടുവ ഇന്നലത്തെ കളിക്ക് ശേഷം പറഞ്ഞത്, El Clasico രണ്ട് ടീമും ഇപ്പോൾ നല്ല ഫോമിലാണ്, അതുകൊണ്ട് El Clasico ഒരു ഗ്രേറ്റ് മാച്ചായിരിക്കും. ആ കളി വിജയിക്കുക എന്നുള്ളത് ഏറെ ഇമ്പോർട്ടൻ്റ് ആണ്. ഞാൻ വിചാരിക്കുന്നത് ഞങ്ങൾ വിജയിക്കുമെന്നാണ്. അവരെ ബഹുമാനിക്കുന്നു, ബാഴ്സയെ ഞാൻ ബഹുമാനിക്കുന്നു, പക്ഷേ ഈ കളി ഞങ്ങൾ ജയിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്ന് തിബോട്ട് കോർട്ടുവയും പറയുമ്പോൾ ബാഴ്സയുടെ ഭാഗത്തുനിന്ന് താരങ്ങൾ പലരും പറഞ്ഞു ഈ കളി വിജയിക്കണമെന്നുള്ള അവരുടെ ആവേശം ഇതാ റയലിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ തന്നെ വരുന്നു. അപ്പോൾ 26-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് ഇന്ത്യൻ സമയം 8:45 സാന്റിയാഗോ ബെർണാബുവിൽ നടക്കുന്ന El Clasico പോരാട്ടം ഒരു തീപ്പൊരി പോരാട്ടമായിരിക്കും. കാത്തിരിക്കാം. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.